ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മോഡൽ ഗ്രാൻഡ് i10 നിയോസിന്റെ ബേസ് വേരിയന്റ് ആയ ഇറ വേരിയന്റ് ആണ്. 4,99,000 രൂപയാണ് GST benefit വന്നപ്പോൾ ഈ വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് ഈ ബേസ് വേരിയന്റിൽ തന്നെ ഹ്യുണ്ടായി കൊടുത്തിട്ടുണ്ട്. ഈ വാഹനത്തിന് ഇപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം 6,15,000 രൂപയാണ്. GST benefit available ആണ്. അഡീഷണൽ ദീപാവലി ഓഫറും കൂടി ലഭിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഓഫറുകൾക്ക് ശേഷം ഗ്രാൻഡ് i10 നിയോസിന്റെ ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, എന്തെല്ലാം ഫീച്ചേഴ്സ് ആണ് ഈ ബേസ് വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്, ഈ ബേസ് വേരിയന്റിൽ എന്തെല്ലാം ആക്സസറീസ് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും, ആക്സസറീസിന്റെ പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. ഗ്രാൻഡ് i10 നിയോസിന്റെ ബേസ് ഇറ വേരിയന്റ് ആണ്. ഓൺ റോഡ് പ്രൈസ് ഇപ്പോൾ ഈ വാഹനത്തിന് 6,15,000 രൂപയാണ് വരുന്നത്. GST ബെനിഫിറ്റിന് ശേഷമുള്ള ഓൺ റോഡ് പ്രൈസ് ആണ്. എക്സ് ഷോറൂം നോക്കുകയാണെങ്കിൽ 4,99,000 രൂപ. ഈ പ്രൈസിന് ഇന്ത്യയിൽ ലഭിക്കുന്ന ഒരേ ഒരു 1.2 litre 4 cylinder petrol എഞ്ചിനുള്ള ഒരു വാഹനമാണ് ഗ്രാൻഡ് i10 Nios. ഈ സെഗ്മെന്റിലെ എന്നല്ല, ഇതിന് താഴെ സെഗ്മെന്റിലെ വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പോലും വളരെ റിഫൈൻഡ് ആയിട്ടും അത്യാവശ്യം ഫ്യൂവൽ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് ശരിക്കും ഗ്രാൻഡ് i10 നിയോസിൽ വരുന്നത്. അപ്പോൾ ഈ വാഹനത്തിൽ നിങ്ങൾക്ക് അത്യാവശ്യം ആക്സസറീസ് ചെയ്യുകയാണെങ്കിൽ, ഒരു 6.5 ലക്ഷം രൂപ ബഡ്ജറ്റ് ഇടുകയാണെങ്കിൽ അത്യാവശ്യം വേണ്ട ആക്സസറീസും ചെയ്ത് നിങ്ങൾക്ക് ഈ വാഹനം ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. ഈ ബേസ് ഇറ വേരിയന്റിൽ നമുക്ക് മാനുവൽ മാത്രമാണ് ഹ്യുണ്ടായി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വാഹനത്തിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള മറ്റു ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ, ഫ്രണ്ടിൽ നിന്ന് ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഇതിപ്പോ ഒരു ബേസ് വേരിയന്റ് ആണെന്ന് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇതിനകത്ത് DRL പോലെയുള്ള കാര്യങ്ങളൊന്നും ഹ്യുണ്ടായി കൊടുത്തിട്ടില്ല. പക്ഷേ ഡിസൈൻ കാര്യങ്ങളെല്ലാം ഫ്രണ്ടിൽ നോക്കിയാൽ എല്ലാ വേരിയന്റുകളും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. നമുക്ക് സ്പോർട്ട് വേരിയന്റ് വരെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ് വരുന്നത്. ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാലജൻ ഹെഡ്ലൈറ്റ് യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് പാർക്ക് ലൈറ്റ് കാണാം, അതും ഹാലജനായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഫ്രണ്ടിലെ DRL കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഫ്രണ്ടിൽ നമുക്ക് ഗ്രില്ലാണെങ്കിൽ ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രൗണ്ട് ക്ലിയറൻസ് 165 mm ആണ് വരുന്നത്. ഇവിടെ ടോപ്പിലായിട്ട് നമുക്ക് ആ ലോഗോ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇതൊരു ബേസ് വേരിയന്റ് ആണ് ഫീൽ ചെയ്യും. കാര്യം നമുക്ക് വൈറ്റ് കളറിലുള്ള സ്റ്റീൽ വീലുകളാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫെൻഡേഴ്സിലാണ് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസും നമ്മുടെ മിറേഴ്സും മാറ്റ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. അത് നിങ്ങൾക്ക് ബോഡി കളറിലേക്ക് ചേഞ്ച് ചെയ്യാം. അറൗണ്ട് 4000 രൂപയുടെ അടുത്താണ് അതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ. ഇപ്പോൾ ടയർ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് ആസ്റ്റ വേരിയന്റ് വരെ ഓൾമോസ്റ്റ് സിമിലർ ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. 165 70 R 14, sorry, 14 inch wheels ആണ് ബേസ് വേരിയന്റിൽ. സ്പോർട്ട് വേരിയന്റിലൊക്കെ നമുക്ക് പോകുമ്പോൾ 15 ഇഞ്ച് വീൽസ് വരുന്നുണ്ട്. ഇത് ഫ്രണ്ടിലെ ഡിസ്കും ബാക്കിലെ ഡ്രം ബ്രേക്കുകളുമാണ്. ജസ്റ്റ് ഹ്യൂണ്ടായുടെ ഒരു വീൽ ക്യാപ്പ് മാത്രമാണ് വരുന്നത്. വീൽ കപ്പ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നമ്മൾ ഷോറൂമിൽ നിന്നോ പുറത്തു നിന്നോ ആക്സസറി ആയിട്ട് ചെയ്യേണ്ടി വരും. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മിറേഴ്സ് നമുക്ക് മാറ്റ് ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. വാഹനം ഈ കളർ ആയതുകൊണ്ട് അത് മാറ്റ് ബ്ലാക്ക് ഫിനിഷ് അത്ര ബോറായിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്ക് ഗ്ലാസുകൾ പ്ലെയിൻ ഗ്ലാസുകളാണ് കൊടുത്തിരിക്കുന്നത്. റൂഫ് റെയിൽസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഏകദേശം 5000 രൂപയടുത്താണ് റൂഫ് റെയിൽസിന് കോസ്റ്റ് വരിക. നിങ്ങൾക്ക് ഷോറൂമിൽ ചെയ്യാം. ഷാർഫിൻ ആന്റിനെ വരുന്നില്ല. ഷാർഫിൻ ആന്റിനെ നിങ്ങൾക്ക് ഷോറൂമിൽ ചെയ്യാൻ പറ്റും. 2000 രൂപയുടെ അടുത്താണ് അതിനും കോസ്റ്റ് വരിക.
വേറെ വശങ്ങളിൽ നോക്കുമ്പോൾ മറ്റ് വേരിയന്റുകളായിട്ടുള്ള ഡിഫറൻസ് ആ ഡോർ ഹാൻഡിൽസിന്റെ ഡിഫറൻസ് ആണ് വരുന്നത്. Grand i10 Nios എന്ന് പറഞ്ഞ ഒരു ബാഡ്ജ് നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന കാണാം. അത് ആ ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ വേരിയന്റുകളുടെയും ബാക്കിൽ നിന്നുള്ള ലുക്ക് ഓൾമോസ്റ്റ് സിമിലർ ആണ്. ഇപ്പോൾ സ്പോർട്ട് വേരിയന്റ് വരെയൊക്കെ ഓൾമോസ്റ്റ് സിമിലർ ലുക്കാണ്. ഈ വേരിയന്റിന്റെ ഫീച്ചേഴ്സിലേക്ക് വന്നാൽ നമുക്ക് ബാക്കിൽ പ്ലെയിൻ ഗ്ലാസുകളാണ്, വൈപ്പർ, വാഷർ, ഡീഫോഗർ ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് സ്പോയിലർ വരുന്നില്ല. അത് സ്പോയിലർ ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്യാം. 6000 രൂപയുടെ അടുത്താണ് ബാക്ക് സ്പോയിലറിന് കോസ്റ്റ് വരുന്നത്. സോറി, 7500 രൂപയാണ് സ്പോയിലറിന് കോസ്റ്റ് വരുന്നത്. നമുക്കിവിടെ ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ടെയിൽ ലൈറ്റ് നമുക്ക് LED ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ബേസ് വേരിയന്റ് ടോപ്പ് എൻഡ് ഒരു സിമിലർ ആണ്. സ്റ്റോപ്പ് ലൈറ്റ് താഴെ കൊടുത്തിരിക്കുന്നു. ഇൻഡിക്കേറ്റേഴ്സ് റിവേഴ്സ് ലൈറ്റ് കാണാം. അതെല്ലാം നമുക്ക് ഹാലജൻ ആയിട്ടാണ് വരുന്നത്. ഇത് ജസ്റ്റ് ഒരു റിഫ്ലക്ടേഴ്സ് ആയിട്ടാണ് ഫംഗ്ഷൻ ചെയ്യുന്നത്. കണക്റ്റഡ് ലൈറ്റ് ഒന്നും ഒരു വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് നിയോസ് എന്ന് പറഞ്ഞ ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഹ്യുണ്ടായുടെ ലോഗോ ആണ്. ഗ്രാൻഡ് i10 കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് വേരിയന്റിന്റെ ബാഡ്ജിങ്ങോ കാര്യങ്ങളൊന്നും തന്നെ ബാക്കിൽ നിന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല. താഴെയായിട്ട് നമുക്ക് റിഫ്ലക്ടേഴ്സ് കൊടുത്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറയോ മ്യൂസിക് സിസ്റ്റമോ കാര്യങ്ങളൊന്നും തന്നെ ഇതിനകത്ത് വരാത്തതുകൊണ്ട് റിവേഴ്സ് ക്യാമറ പോലുള്ള ഫീച്ചേഴ്സും വരുന്നില്ല. നമുക്ക് മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ഈ ബേസ് വേരിയന്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പാഴ്സൽ ട്രേ വരുന്നില്ല. 2400 രൂപയാണ് പാഴ്സൽ ട്രേ വരുന്നത്. അത് ഷോറൂമിൽ നിന്ന് പുറത്തു നിന്നും ആക്സസറി ആയിട്ട് ചെയ്യാം. നമുക്ക് adjustable head rest base variant തൊട്ടേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബെഞ്ച് ഫോൾഡിംഗ് ആണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസ് അല്ല, നമുക്ക് സ്പെയർ വീല് നോക്കുകയാണെങ്കിൽ സെയിം സൈസ് ആയിട്ടുള്ള വീലുകൾ തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ 260 ലിറ്റർ ആണ് ഗ്രാൻഡ് i10 നിയോസിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്. വേറെ ലൈറ്റ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ബൂട്ടിലേക്കും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി നമുക്ക് ഇന്റീരിയർ നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഡോർ ഹാൻഡിൽസ് നമുക്ക് ഒരു മാറ്റ് ബ്ലാക്ക് ഫിനിഷിനാണ് കൊടുത്തിരിക്കുന്നത്. അകത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ കളറാണ് ഇന്റീരിയർ വരുന്നത്. ഇതാണ് ഈ വാഹനത്തിന്റെ കീ. ബേസ് വേരിയന്റിൽ നമുക്ക് ഒരു സ്പോർട്ട് വേരിയന്റിലൊക്കെ കാണുന്ന same key, lock and unlock, hold ചെയ്ത് വെച്ച് ബൂട്ട് ഓപ്പൺ ചെയ്യാൻ ഓപ്ഷനോട് കൂടിയ ഒരു പ്രീമിയം കീ കൊടുത്തിരിക്കുന്നു. ഒരു നോർമൽ കീ ആണ് വരുന്നത്. ഇപ്പോൾ ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളർ കാണാം. ഒരു off white and black finish ആണ് വരുന്നത്. നമുക്ക് ഫ്രണ്ട് രണ്ട് ഡോറാണ് പവർ വിൻഡോ കൊടുത്തിരിക്കുന്നത്. ഡ്രൈവർ സൈഡിലെ window one touch up and down option വരുന്നുണ്ട്. വേറെ കൺട്രോളുകൾ കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. മിറേഴ്സ് നമുക്ക് മാനുവലി കൺട്രോൾ ചെയ്യാനുള്ള ആ ഒരു ലിവറാണ് വരുന്നത്. ഡ്രൈവർ സീറ്റിലേക്ക് വരുമ്പോൾ എല്ലാ വേരിയന്റുകളുടെയും സീറ്റ് കാര്യങ്ങൾ സിമിലർ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റിന്റെ വശങ്ങളിൽ ലെതർ ഫിനിഷും അകത്ത് ആ ഒരു ഫാബ്രിക് ഫിനിഷും കൊടുത്തിരിക്കുന്നു. സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ബേസ് വേരിയന്റ് തൊട്ട്. അതെന്തായാലും വളരെ നല്ലൊരു കാര്യമാണ്. ഇവിടെ നമുക്ക് ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാനുള്ളത് കാണാം. ഇത് manual variant and dedicated dead pedal കൊടുത്തിരിക്കുന്നു. നമുക്ക് ഹെഡ്ലൈറ്റ് ലെവൽ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. AC vents എല്ലാം നമുക്കൊരു മാറ്റ് ബ്ലാക്ക് ഫിനിഷാണ് ബേസ് വേരിയന്റിൽ വരുന്നത്. നിയോസ് ബേസ് വേരിയന്റിന്റെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ ലേഔട്ട് കാര്യങ്ങളെല്ലാം എല്ലാ വേരിയന്റുകളും സിമിലർ ആയിട്ട് കൊടുത്തിരിക്കുന്നു. മ്യൂസിക് സിസ്റ്റം ഇതിനകത്ത് വരുന്നില്ല. നിങ്ങൾക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്യാം. 27,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സ്ക്രീൻ, 4 സ്പീക്കർ, റിവേഴ്സ് ക്യാമറ ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റും. ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സ്പോർട്ട് വേരിയന്റ് ലുക്കിലേക്കൊക്കെ ഇത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാൽ എല്ലാ വേരിയന്റുകളും സിമിലർ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് വരുന്നത്. ഇടതുവശത്ത് നമുക്ക് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള കുറച്ച് ബട്ടൺസ് കൊടുത്തിരിക്കുന്നു. താഴെ ഒരു സിൽവർ ഫിനിഷ് കാര്യങ്ങൾ കാണാം. സ്റ്റിയറിംഗ് വീൽ ടിൽറ്റ് ചെയ്യാനോ ടെലസ്കോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും ഈ വേരിയന്റിൽ വരുന്നില്ല.
ഇടതുവശത്ത് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. നമുക്ക് ഈ കൺട്രോളുകൾ ക്ലസ്റ്റർ യൂണിറ്റ് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് ഇതിനകത്ത് വരുന്നത്. ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് half digital and half analog ആയിട്ടുള്ള ക്ലസ്റ്റർ യൂണിറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നടുക്കൊരു ഇൻഫർമേഷൻ ഡിസ്പ്ലേ, ഇടതുവശത്ത് RPM മീറ്ററും സ്പീഡോമീറ്ററും അനലോഗായിട്ട് കൊടുത്തിരിക്കുന്നു. ആ ഡിസ്പ്ലേയിൽ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം നമുക്ക് അറിയാനായിട്ട് പറ്റും. നമുക്ക് ഡോറിന്റെ informations, average fuel, distance to empty, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ മ്യൂസിക് സിസ്റ്റം വരുന്നില്ല, നമ്മൾ ആക്സസറൈഡ് ചെയ്യേണ്ടി വരും. അതിന് താഴെ ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. AC വെൻസിന് അകത്തെല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷാണ്, അതിനകത്ത് ഒരു ക്രോം ടച്ച് കാണാനായിട്ട് പറ്റും. അതിന് താഴെ നമുക്ക് മാനുവൽ ക്ലൈമറ്റ് കൺട്രോൾ അല്ലെങ്കിൽ മാനുവൽ AC controls ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് 12 വോൾട്ടിന്റെ ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ എല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ് വരുന്നത്. 5 സ്പീഡ് മാനുവൽ ഗിയർ ലെവർ കാണാം. 2 കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നമുക്ക് സെന്റർ ആം റെസ്റ്റ് ഒന്നും തന്നെ വരുന്നില്ല. ഹാൻഡ് ബ്രേക്ക് കാണാം. ഫിക്സഡ് ഹെഡ് റെസ്റ്റോട് കൂടിയ നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ്. 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് അതിന്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. സ്പ്രിംഗ് ആയിട്ടുള്ള ഒരു ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിറർ കാര്യങ്ങളൊന്നുമില്ല. മിറേഴ്സ് മാനുവൽ ഡിമ്മിങ് ഒന്നും കൊടുത്തിട്ടില്ല, നമ്മൾ വെറുതെ കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഡ്രൈവർ സൈഡിലെ സൺവൈസേഴ്സ് വിത്ത് ടിക്കറ്റ് ഹോൾഡർ ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ഗ്ലോ ബോക്സ് നോക്കുകയാണെങ്കിൽ ആ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി യാത്രക്കാരെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ബാക്കിൽ പവർ വിൻഡോന്റെ കൺട്രോൾ ആ പഴയ സ്റ്റൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് പുറത്തു നിന്ന് പവർ വിൻഡോയിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഡോർ ഹാൻഡിൽസ് ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. വേറെ സ്പീക്കർ ഗ്രില്ലോ കാര്യങ്ങളൊന്നും തന്നെ, സ്പീക്കർ ഗ്രില്ല് വരുന്നത് സ്പീക്കേഴ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ബാക്കിലേക്ക് AC vents ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്കിൽ നമുക്ക് ബെഞ്ച് ഫോൾഡിംഗ് ആണ് സീറ്റ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ രണ്ടു പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അകത്തേക്ക് കയറിയിരിക്കുകയാണെങ്കിൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. ഹെഡ് റൂം നോക്കുകയാണെങ്കിൽ നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 7-8 സെന്റിമീറ്റർ ഹെഡ് റൂം ബാലൻസ് കാണാം. വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. 3 പേർക്ക് സുഖമായിട്ട് കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ഗ്രാൻഡ് i10 നിയോസിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബേസ് വേരിയന്റ് തൊട്ട് ഇപ്പോൾ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control standard ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഹിൽ ഹോൾഡ് കോപ്പറേറ്റ് എന്ന് പറഞ്ഞ സെക്കൻഡ് തേർഡ് വേരിയന്റ് തൊട്ടാണ് ഹിൽ ഹോൾഡ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ വേരിയന്റ് ഹിൽ ഹോൾഡ് അവൈലബിൾ അല്ല. എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ 1.2 litre 4 cylinder VTVT petrol എഞ്ചിനാണ് വരുന്നത്. 82 HP ആണ് പവർ വരുന്നത്. 113 Nm ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഡീസന്റ് പവർഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് 20 കിലോമീറ്റർ പെർ ലിറ്റർ ഒക്കെയാണ്, 19.6 ഒക്കെയാണ്. റിയൽ ലൈഫിൽ 14-നും 15-നും ഇടയ്ക്ക് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ ബേസ് വേരിയന്റിൽ നമുക്ക് മാനുവൽ മാത്രമേ വരുന്നുള്ളൂ, ഓട്ടോമാറ്റിക് വരുന്നില്ല. സെക്കൻഡ് വേരിയന്റ് മാഗ്ന വേരിയന്റ് തൊട്ട് നമുക്ക് ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ സെയിം എഞ്ചിനിൽ തന്നെ നമുക്ക് CNGയും കൊടുത്തിട്ടുണ്ട്. CNGക്ക് അപാര മൈലേജ് ആണ്, 27 ഒക്കെയാണ് ക്ലെയിം ചെയ്യുന്നത്, 25 ഒക്കെ റിയൽ ലൈഫിൽ ലഭിക്കുന്നുണ്ട്. അതിന് പവർ വരുന്നത് 68 HP ആയിട്ട് കുറയുന്നുണ്ട്. 95 Nm ടോർക്കേ വരുന്നുള്ളൂ. പക്ഷേ ഡ്യുവൽ സിലിണ്ടർ ആയിട്ടാണ് ബാക്കി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ബൂട്ട് സ്പേസിൽ കൺസേൺസ് ഒന്നും അതിനകത്ത് വരുന്നില്ല.
പിന്നെ ഈ വാഹനത്തിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് ഇതിന്റെ ഈ എൻജിൻ തന്നെയാണ്. കാരണം 4.99 showroom price അല്ലെങ്കിൽ 6,15,000 രൂപ ഓൺ റോഡ് പ്രൈസിന് ഒരു 1.2 litre 4 cylinder petrol engine ലഭിക്കുന്ന ഒരേ ഒരു വാഹനം ഇൻ ഇന്ത്യ നമ്മളുടെ ഗ്രാൻഡ് i10 Nios ആണ്. ഈ വാഹനത്തിന്റെ ബിഗ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ എൻജിൻ തന്നെയാണ്. ഈ ഒരു ബഡ്ജറ്റിന് 1.2 litre 4 cylinder natural aspirated petrol engine, decent powerful ആയിട്ട് അത്യാവശ്യം മൈലേജ് തരുന്ന ഇത്രയും ക്വയറ്റ് ആയിട്ടുള്ള റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിൻ നിങ്ങൾക്ക് ഈ ബഡ്ജറ്റിന് ഇന്ത്യയിൽ വേറെ അവൈലബിൾ അല്ല എന്നുള്ളതാണ് മെയിൻ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ ബേസിക് ആയിട്ട് വേണ്ട അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് കൂടുതൽ ഫീച്ചേഴ്സ് വേണമെങ്കിൽ കൂടുതൽ വേരിയന്റുകൾ മുകളിലേക്കുള്ള വേരിയന്റുകളിലേക്ക് പോകാം. അല്ല ഈ വേരിയന്റിൽ തന്നെ ആക്സസറീസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഷോറൂമിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിന്റെ ബേസ് വേരിയന്റിന്റെ പ്രൈസ് നമ്മൾ പറഞ്ഞു, എക്സ് ഷോറൂം പ്രൈസ് 4.99 lakhs ആണ്. ഓൺ റോഡിലേക്ക് വരുമ്പോൾ 6,15,000 രൂപ. സെക്കൻഡ് വേരിയന്റ് മാഗ്നയിലേക്ക് വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് വേരിയന്റ് മാഗ്നയ്ക്ക് 6,87,000 രൂപയാണ് നമുക്ക് ഓൺ റോഡ് പ്രൈസ് വരുന്നത് മാനുവലിന്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ നമുക്ക് 7,55,000 രൂപ. അതായത് ഈ വാഹനത്തിന്റെ ഒരു ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മിനിമം 7,55,000 രൂപ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അത് സെക്കൻഡ് വേരിയന്റ് തൊട്ടേ നമുക്ക് AMT automatic available ആണ്. അപ്പോൾ സെക്കൻഡ് വേരിയന്റിലൊക്കെ ഈ മിസ്സിംഗ് ആയിട്ട് തോന്നുന്ന വേണ്ട അത്യാവശ്യം ഫീച്ചേഴ്സ് എല്ലാം സെക്കൻഡ് വേരിയന്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇതിന്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഒരു variant sport variant, sport optional എന്ന് പറയുന്ന വേരിയന്റുമാണ്. സ്പോർട്ട് വേരിയന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 7,48,000 രൂപയാണ് sport manual variant on road price വരുന്നത്. സ്പോർട്ട് ഓട്ടോമാറ്റിക് 8,08,000 രൂപ. 8,08,000 രൂപയ്ക്ക് കിട്ടുന്ന one of the best car അതിന്റെ ഇനി ഗ്രാൻഡ് i10 നിയോസിന്റെ സ്പോർട്ട് വേരിയന്റ് ആണ്. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് ക്രൂസ് കൺട്രോൾ വരെ അതിനകത്ത് ഹ്യൂണ്ടായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിന് ഇത് പക്ക ഒരു വെർത്തായിട്ടുള്ള ഒരു കാറ് തന്നെയാണ്. ഇനി കുറച്ചും കൂടി ഫീച്ചേഴ്സ് വേണം, ടോപ്പ് എൻഡിന്റെ അലോയ്സ് വേണം എന്നുള്ള ആൾക്കാർക്ക് സ്പോർട്ട് ഓപ്ഷണൽ വേരിയന്റിലേക്ക് പോകാം. അതിനകത്ത് വയർലെസ് ചാർജർ, നമ്മളുടെ അലോയ് വീൽസ്, അങ്ങനെ ആഡ് ഓൺ ഫീച്ചേഴ്സാണ് വരുന്നത് സ്പോർട്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. ആ വാഹനത്തിന് 7,79,000 രൂപ മാനുവലിനും ഓട്ടോമാറ്റിക്കിന് 8,39,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ GST benefit plus Deepavali ഓഫറോട് കൂടി കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ്. അതായത് ദീപാവലി ഓഫറായിട്ട് നമുക്ക് 25,000 രൂപ ക്യാഷ് ഡിസ്കൗണ്ടും 25,000 രൂപ എക്സ്ചേഞ്ച് ബോണസും അവൈലബിൾ ആണ്. ഇതാണ് ഗ്രാൻഡ് i10 നിയോസിന്റെ ബേസ് ഇറ വേരിയന്റ്. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റെഗുലർ വ്യൂവേഴ്സ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഹ്യൂണ്ടായി റിലേറ്റഡ് എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. മൂവാറ്റുപുഴയിലെ പോപ്പുലർ ഹ്യൂണ്ടായുടെ നമ്പറാണ്, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ഹ്യൂണ്ടായുടെ ഏത് വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ദീപാവലി ഓഫർ കൂടാണ്ട് 7 കൊല്ലത്തേക്കുള്ള EMI options വരുന്നുണ്ട്. 90% on road funding available ആണ്. വെറും 50,000 രൂപ കൊടുക്കുകയാണെങ്കിൽ ഗ്രാൻഡ് i10 നിയോസിന്റെ ഈ വേരിയന്റ് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.